ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. വിക്രം ആ വലിയ കൊടും ക്രൂരത ചെയ്യുന്നുണ്ട് ആൽബിയോട്. ആൽബിയുടെ തല അടിച്ചു പൊട്ടിക്കുകയും അതുപോലെ സോണിയുടെ എല്ലാ സ്വർണങ്ങളും അവിടെ നിന്ന് എടുത്തുകൊണ്ടു പോവുകയും ചെയ്യുകയാണ് വിക്രവും കൂട്ടുകാരും. ആൽബിയെ പെട്ടെന്ന് തന്നെ സോണി ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. വേഗം തന്നെ വിവരങ്ങൾ കിരണിനെ വിളിച്ചറിയിക്കുകയും ചെയ്യുകയാണ് സോണി. കിരൺ അപ്പോൾ സംശയം തോന്നുന്നത് രാഹുലിനെയാണ്. ഇത് ചെയ്തത് രാഹുലാണോ, രാഹുലിന്റെ ഗുണ്ടകളാണോ എന്നൊക്കെയാണ് തോന്നുന്നത്. പക്ഷേ കല്യാണി പറയുന്നുണ്ട് അയാളാവില്ല, അയാൾ മെന്റൽ ഹോസ്പിറ്റലിലല്ലേ എന്നൊക്കെ പറഞ്ഞ് സംശയം പ്രകടിപ്പിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവർ രണ്ടുപേരും ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്, കിരണും കല്യാണിയും. അവിടെ എത്തുമ്പോൾ ആൽബിയുടെ സ്ഥിതി വളരെ മോശമായിരുന്നു എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. എന്തായാലും ആൽബിക്ക് ഒരു അപകടം കൂടാതെ രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ ശരണ്യ അറിയുകയാണ്. ഈ സംഭവം നടന്ന രാത്രി നമ്മുടെ വിക്രം അവിടെ ഉണ്ടായിരുന്നില്ല. വിക്രം വളരെ നേരം വൈകിട്ടാണ് വന്നത് എന്നുള്ള കാര്യമൊക്കെ ശരണ്യ ഓർക്കുകയാണ്. ഇങ്ങനെ ഒരു കളവ് നടന്നു എന്ന് പറയുമ്പോൾ തന്നെ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ആ ഒരു അനുഭവമാണ് ശരണ്യയുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അത് ചെയ്തത് ഈ ക്രൂരന ഈ ഈ ക്രൂരനാണ്, അതായത് ഈ ദുഷ്ടനാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട് ശരണ്യ. അപ്പൊ ഇതിന്റെ പിന്നിൽ വിക്രം തന്നെയാണെന്ന് ശരണ്യ ഉറപ്പിക്കുകയാണ്. അതിനുശേഷം കാര്യങ്ങളെല്ലാം കല്യാണിയുമായി ഡിസ്കസ് ചെയ്യുകയും അങ്ങനെ ആ ഒരു തീരുമാനം സത്യമാവുകയും ചെയ്യുന്നുണ്ട്. അവൻ തന്നെയാണ് ഇതിന്റെ പുറകിലെന്ന് മനസ്സിലാക്കുകയും ശരണ്യ തന്നെ പോലീസിന് പിടിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ വിക്രത്തിനെ വിക്രത്തിനെ പോലീസിനെ വിളിച്ചു വരുത്തുന്നുണ്ട് വിക്രം വീട്ടിലുള്ള സമയത്ത്. അങ്ങനെ പോലീസ് വന്നിട്ട് ഈ ഒരു കുറ്റത്തിന്റെ പേരിൽ അവൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അവന് നല്ല ഇടി തന്നെ കിട്ടുന്നുണ്ട്. പ്രകാശനാണെങ്കിൽ വിക്രത്തിനെ കൊണ്ടുപോകുമ്പോൾ അയ്യോ എൻ്റെ മോനെ കൊണ്ടുപോകല്ലേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പിന്നെ കൂടെ കരഞ്ഞ് ചെല്ലുന്നുണ്ട്. പക്ഷേ പോലീസ് അതൊന്നും കേൾക്കുന്നില്ല. വിക്രത്തിനെ വലിച്ച് ജീപ്പിലേക്ക് ഇടുകയും അവനെ ജയിലിലേക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഭാഗമൊക്കെ നമുക്ക് ഉടനെ തന്നെ കാണാം. Okay friends, bye, thank you.